ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അതെ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് ചെയ്യാറുണ്ട് കുറച്ച് കാര്യങ്ങൾ, അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. എല്ലാവരും എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് ഇത്ത നാട്ടിൽ എവിടെയാണെന്ന്. അപ്പോൾ അത് ഞാൻ ഇന്ന് ഓപ്പണായിട്ട് പറയാൻ പോവാണ്. ഞാൻ നാട്ടിൽ കാസർഗോഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായെന്ന് ചോദിക്കാറുണ്ട്. ഓൾമോസ്റ്റ് അതെ പതിനേഴ് വർഷം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, പതിനേഴ് വർഷം കംപ്ലീറ്റ് ആയി. ടു തൗസൻഡ് സെവനിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ മൂന്ന് മക്കളുണ്ട്. ഒന്ന് കുഞ്ഞു വാവയാണ്. അപ്പോൾ മോനിക്കിപ്പോൾ മൂന്ന് മാസമായി. പിന്നെ മൂത്തയാൾക്ക് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞു. പിന്നെ മോൾക്ക് എട്ട് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ചില ആൾക്കാർ ചോദിക്കും ഇത്ത ഷോളിന് പിൻ ചെയ്തൂടെ? അപ്പോൾ ഞാൻ എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, ഞാൻ പിൻ ചെയ്യാറില്ല. അപ്പോൾ അതുപോലെയുള്ള കമൻസൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടിയാണെന്ന് കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയുക, എപ്പോഴും കൂടുതലും കമൻസ് വരുന്ന ഒരു കാര്യത്തിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് യു എ ഇയിൽ പോയിട്ട് സെറ്റിൽഡ് ആയതെന്ന്. അപ്പോൾ അതിനെപ്പറ്റി ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ അബുദാബിയിലാണ്. ഞങ്ങൾ പതിമൂന്ന് വർഷം കംപ്ലീറ്റ് ആയി ഇവിടെ വന്നിട്ട്. അപ്പോൾ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴ് വർഷമായി, ഇവിടെ വന്നിട്ട് പതിമൂന്ന് വർഷമായി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ചില ആൾക്കാർ പിന്നെ നാട്ടിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് സെറ്റിൽ സെറ്റിലാവാറുണ്ട്. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ചില ആൾക്കാർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മുടെ കാര്യം എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി ഞാൻ പറയാം. ഓക്കെ, ഞാനിവിടെ ഫസ്റ്റ് വരുന്നത് തന്നെ വിസയിൽ തന്നെയാണ് കേട്ടോ, വിസിറ്റിങ്ങിലല്ല. അപ്പോൾ ആ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്കാണെങ്കിൽ ഇങ്ങോട്ട് വരുന്നതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ഉപ്പാക്കൊന്നും തീരെ ഇഷ്ടമല്ല, ഗൾഫ് എന്ന് പറയുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് എൻ്റെ ഉപ്പയൊക്കെ. അപ്പോൾ ഉപ്പ എന്നോട് എപ്പോഴും പറയാറുണ്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇക്ക നാട്ടിലായിരുന്നു. അപ്പോൾ അങ്ങനെ നാട്ടിലുള്ള ആളെ നോക്കിയിട്ടാണ് ഉപ്പ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. നാട്ടിൽ തന്നെ വേണം, ഞങ്ങളെല്ലാം പെൺമക്കളാണ്, അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ ഇക്ക മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, ഷാർജയിലുണ്ടായിരുന്നു, മൂന്ന് വർഷം അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു എന്നോട് കേട്ടോ. പിന്നെ നാട്ടിലായിരുന്നു. ആ സമയത്താണ് എൻ്റെ കല്യാണം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞ സമയത്ത്, അല്ല പ്രഗ് ഞാൻ അഞ്ച് മാസം പ്രഗ്നൻ്റ് ആകുമ്പോഴാണ് ഇക്ക വീണ്ടും ഇങ്ങോട്ട് വിസിറ്റിൽ വരുന്നത്. ജസ്റ്റ് ജോലി അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ആ സമയത്ത് പിന്നെ ആൾക്ക് ജോലി കിട്ടി. പിന്നെ വിസിറ്റ് കഴിഞ്ഞ് നാട്ടിലോട്ട് വന്നു. വീണ്ടും ഇക്ക എന്ത് ചെയ്തു, തിരിച്ചിങ്ങോട്ട് വന്നു. ആ വരുന്ന സമയത്ത് എന്നോട് ഇക്ക പറഞ്ഞിരുന്നു കുറച്ച് കഴിഞ്ഞിട്ട് നിന്നെയും കൂടി കൊണ്ടുപോകാമെന്ന്.
അപ്പം ഞാനത്ര വലിയ കാര്യമൊന്നും ആക്കിയില്ല. ഞാൻ എനിക്കാണെങ്കിൽ പിന്നെ ഇവിടെ ഇവിടെ അറിയില്ലല്ലോ, അപ്പം എനിക്കും വലിയൊരു ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇക്ക ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് പിന്നെ ഭയങ്കര ടെൻഷനായി. ആണുങ്ങളില്ലാതെ നമുക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നി. അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. കാരണം നമുക്ക് കുഞ്ഞായപ്പോഴേ കുറേ ആവശ്യങ്ങളാണ് അല്ലേ. നമുക്കിത് മറ്റുള്ള ആൾക്കാരോട് എങ്ങനെ പറഞ്ഞ് കാര്യം പറഞ്ഞ് കാര്യങ്ങൾ സാധിപ്പിക്കും. ഇക്കയുടെ വീട്ടിലാണെങ്കിൽ ഇക്കയുടെ വാപ്പയുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ഓരോ കാര്യങ്ങളും വാപ്പാനോട് എങ്ങനെ പറയാൻ പറ്റും? അതേപോലെ എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഉപ്പ, എല്ലാം നമുക്ക് ഉപ്പാനോട് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഞാനിത് ആരോടും പറയാറില്ല, എൻ്റെ മനസ്സിനകത്ത് തന്നെ ഒതുക്കി വെച്ചു. ഇക്കാനോട് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഞങ്ങളെ കൊണ്ടുവരുമെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. പക്ഷേ പാസ്പോർട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയില്ലായിരുന്നു, എനിക്ക് പാസ്പോർട്ട് ആക്കിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു ദിവസം ഇക്കയുടെ വീട്ടിൽ നിന്ന് ഇക്കയുടെ ഉപ്പ തന്നെ എൻ്റെ പാസ്പോർട്ടിന് കൊണ്ടുപോയി. അവർ തന്നെ എല്ലാം ഇക്കയുടെ വാപ്പ തന്നെയാണ് ചെയ്തത് കേട്ടോ. ഇക്കയുടെ വാപ്പയും ഉമ്മയും അവർ പറഞ്ഞു, പിന്നെ നീ ഇവിടെ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കുന്നതല്ലേ, അപ്പോൾ നീ ഗൾഫിൽ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ അവർ തന്നെയാണ് ആദ്യം എന്നെ ഇങ്ങോട്ടേക്ക് വിട്ടത്, നിർബന്ധിച്ച് വിട്ടതാണ്. എന്താ വെച്ചാൽ പോയിക്കോ എന്നുള്ളതിൽ. അവർക്ക് പിന്നെ നമ്മളവിടെ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം കല്യാണം കഴിഞ്ഞാൽ ഹസ്ബൻഡും വൈഫും ഒന്നിച്ച് തന്നെയാണ് നിൽക്കേണ്ടത്, എവിടെയാണെങ്കിലും അതങ്ങനെ തന്നെയാണ്. അന്ന് ഒരുപക്ഷെ അവരങ്ങനെ ചിന്തിച്ച് കാണും, ഞാനവിടെ ഒറ്റയ്ക്കല്ലേ എന്നുള്ളതിൽ. ഇക്കയുടെ വീട്ടിൽ വേറെ ആരുമില്ല. പെങ്ങളാണെങ്കിൽ മുമ്പേ കല്യാണം കഴിഞ്ഞു, അവൾ ഇത്തയാണ്, ഇക്കാനേക്കാൾ മൂത്തതാണ്. ഞാനും ഉമ്മയും ഉപ്പയും പിന്നെ ഞങ്ങൾ കാസർഗോഡ് ആയതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിൽക്കണം. എങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കും. കൂടുതലും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കാറ്. കാരണം എനിക്ക് ഞങ്ങൾ പെൺമക്കളായതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഉപ്പ ഇങ്ങനെ വിളിക്കുന്ന സമയത്തൊക്കെ ഞാൻ പോവാറുണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വരാൻ മടിയാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കണം എന്നുള്ള ഒരിതായിരുന്നു അന്ന്. കാരണം നമുക്ക് നമ്മുടെ വീടല്ലേ കൂടുതലും ഒരു എന്താ പറയുക കംഫർട്ടബിളായിട്ട് തോന്നുള്ളൂ. അപ്പം അന്ന് ഞാൻ ഇടയ്ക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കും. പിന്നെ ഇക്കയുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല ആരുമില്ല, ഉമ്മയും ഉപ്പയും പിന്നെ ജോലിക്കാർ, പുറത്തുള്ള ജോലിക്കാരൊക്കെയാണുള്ളത്. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ഇക്ക വിചാരിച്ചു ഞാൻ രണ്ട് മാസം കഴിയുമ്പോൾ പോകുന്നതാണ്, ഞാൻ നമ്മളൊന്നും നിൽക്കില്ല. പക്ഷേ നമുക്ക് ഇവിടുത്തെ ടേസ്റ്റ് അങ്ങ് പിടിച്ചു, ഞങ്ങൾ പിന്നെ പോയിട്ടില്ല. ആ വന്ന വന്നതാണ്. പിന്നെ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ വെക്കേഷനിൽ പോവും, തിരിച്ചിങ്ങോട്ട് തന്നെ വരും. നാട്ടിൽ നിൽക്കാമെന്ന് പറഞ്ഞ് മനസ്സിനകത്ത് പ്ലാൻ ചെയ്തിട്ട് പോകും. പിന്നെ വീണ്ടും രണ്ട് മാസം കഴിയുമ്പോൾ വെക്കേഷൻ കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ചു വരും. ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസം അത്ര നിൽക്കും നാട്ടിൽ. ഒരു വർഷത്തിൽ അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ അങ്ങനെയാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചില ആൾക്കാർ ചിന്തിക്കും അവിടെ ഉപ്പയും ഉമ്മയും തനിച്ചല്ലേ, എന്തിനാണ് ഇവർ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ സ്വാഭാവികമായിട്ട് അറിയുന്ന ആൾക്കാർ ചിന്തിക്കാറുണ്ട്, എന്തിനാ ഗൾഫിൽ പോയി സുഖവാസത്തിനാണോ പോയി നിൽക്കുന്നതെന്നൊക്കെ മനസ്സിൽ ഉള്ള ആൾക്കാരും ചില ആൾക്കാർ ഓപ്പണായിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഞാനൊരു കാര്യം പറയാം, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും മക്കളും എല്ലാം ഒന്നിച്ച് നിൽക്കുക.
അതാണ് അതിൻ്റെ ശരി. ഗൾഫിലാണെങ്കിലും നാട്ടിലാണെങ്കിലും നമുക്ക് ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ഈ ജീവിതം കഴിഞ്ഞാൽ നമ്മളെങ്ങാനും പെട്ടെന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ ആ ജീവിതം അവിടെ തന്നെ ബാക്കിയാണ് അല്ലേ? പിന്നെ ആർക്കുള്ളതാണ്? പിന്നെ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ഞാൻ ചോദിക്കുകയാണ് നിങ്ങളോട്. കുറേ ഭർത്താക്കന്മാർ ഗൾഫിൽ പോയി നിന്നിട്ടുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ സ്വന്തമായിട്ടൊരു വീട് പോലും ഉണ്ടായിട്ടില്ല. പിന്നെ എന്ത് കാര്യം? ഇപ്പം നമുക്കാണെങ്കിലും വീടുണ്ടായിട്ടില്ല, പക്ഷെ നമുക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടാവുമല്ലോ അല്ലേ? വീടുണ്ടായിട്ടില്ലെന്നേ ഉള്ളൂ. വീടുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കവിടെ നിന്നേ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമുക്കങ്ങനെ നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മളിവിടെ ഹസ്ബൻഡും വൈഫും മക്കളൊക്കെ ആയിട്ട് നിന്നതുകൊണ്ട് നമുക്കങ്ങനെ വിട്ട് നിൽക്കാൻ പറ്റില്ല. ആ ഒരു പ്രശ്നമുണ്ട്. പോവുകയാണെങ്കിൽ എല്ലാവരും ഒന്നിച്ച് പോവുക. ഇനിയിപ്പോൾ ഇവിടെ സ്റ്റോപ്പ് നിർത്തി പോവുകയാണെങ്കിൽ എല്ലാവരും ഒന്നിച്ച് പോവുക. അല്ലാതെ ഞാനവിടെ, ഇക്ക ഇവിടെ, മക്കളവിടെ, ഇവിടെ അങ്ങനെയായിട്ട് നിൽക്കാൻ നമുക്ക് താല്പര്യമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഭയങ്കര അഹങ്കാരമാണല്ലോ സംസാരം. പക്ഷെ അഹങ്കാരമൊന്നുമല്ല, ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയാണ്. ഇനിയും നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ കുറേ ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുറേ ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഭാര്യ നാട്ടിലാണ്, ഹസ്ബൻഡ് ഇവിടെയാണ്, സ്വന്തമായിട്ടൊരു വീട് പോലും ആയിട്ടില്ല. പിന്നെ എന്ത് കാര്യം? പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആയിട്ട് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാനൊരു എക്സാമ്പിൾ പറയാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ചില പാരൻസ് ഉണ്ട്, പണ്ടുള്ള ചില പാരൻസാണ്, മക്കൾക്ക് ഡ്രസ്സ്, പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലും അത് ഇടാൻ കൊടുക്കില്ല. ഇവരെന്ത് ചെയ്യുന്നറിയോ? ഈ ഉമ്മമാർ എടുത്ത് വെക്കും, ഇങ്ങനെ കബോർഡിൽ ഇങ്ങനെ അട്ടിക്ക് വെക്കും. ഞാൻ കണ്ടിട്ടുണ്ട് കുറേ ആൾക്കാരെ, ഞാനത് ഓപ്പണായിട്ട് അതും കൂടി പറയാം. ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെ വച്ചിട്ട് വല്ല കാര്യമുണ്ടോ? കുട്ടികൾ വലുതായി പോവും, ആ ഡ്രസ്സ് അതേപോലെ കബോർഡിൽ കിടക്കും. എങ്ങനെ? ഉപയോഗിക്കാതെ, ആർക്കും ഒരു ഉപയോഗമില്ലാതെ കബോർഡിൽ കിടക്കും. കുറേ വർഷം കഴിയുമ്പോൾ ഇങ്ങനെ എടുത്ത് കാണിക്കും, ഇതാ ഇതെൻ്റെ മോളുടെ പണ്ടത്തെ ഡ്രസ്സ്, ഇതെൻ്റെ മോൻ്റെ പണ്ടത്തെ ഉടുപ്പ്. വല്ല കാര്യമുണ്ടോ? ഒന്നുകിൽ ആ ഒരു സമയത്ത് ആ കുട്ടികൾക്ക് അത് ഉപയോഗിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുപയോഗിക്കുകയെങ്കിലും ചെയ്യും. വെറുതെ ഇത് കബോർഡിൽ വെക്കാനാണോ നമ്മൾ വാങ്ങിക്കുന്നത്? ഏ ഇപ്പം ഞാനൊരു ഡ്രസ്സ് വാങ്ങുവാണെങ്കിൽ ആ ഡ്രസ്സ് പിറ്റേ ദിവസം തന്നെ ഞാൻ യൂസ് ചെയ്യും. ഞാൻ ഒരിക്കലും അത് കബോർഡിൽ വെക്കില്ല. കാരണം അതുപോലെയുള്ള കുറേ കുറേ അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു എക്സാമ്പിൾ പറയാണ്. അതുപോലെ തന്നെയാണ് ഈ ജീവിതവും. നമ്മൾ ഉള്ള സമയത്ത് ഒന്നിച്ച് ജീവിക്കുക. ചില ആൾക്കാർ, ചില ആണുങ്ങൾ ഗൾഫിൽ കുറേ വർഷം നിൽക്കും അല്ലേ? ഭാര്യയും മക്കളെയും വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ പോറ്റാൻ വേണ്ടി കുറേ വർഷം നിൽക്കും. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സാകുമ്പോൾ ഇവിടെ തന്നെയായിരിക്കും അവരുടെ മരണം. ജീവിതം എന്ന് പറയുന്നത് അനുഭവിക്കാതെ ഇങ്ങനെ പോവും. സ്വന്തം മക്കളെയും ഭാര്യയും കാണാതെ കുറേ വർഷം ഇവിടെ നിന്നിട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടി ജീവിച്ചിട്ട് അവസാനം മരിച്ചിട്ട് ഇവിടെ നിന്നായിരിക്കും അവരുടെ മയ്യത്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ കുറേ അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് പറയുന്നത്, ഇനിയും നിങ്ങൾ ഉണരേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ഭർത്താവ് ഇവിടെയും ഭാര്യ നാട്ടിലും അങ്ങനെ നിൽക്കരുത്. അതിലും കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇവിടെയുള്ള സ്ഥലം ഇവിടെ ഓക്കെയാണ്, പക്ഷേ ഇപ്പം നിങ്ങളുടെ ഭർത്താവ് നിങ്ങളില്ലാതെ ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും അവർ വേറൊരു ലൈഫ് തേടി പോകുന്നുണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറയാം. രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഭാര്യയെ കാണാതെ ഭർത്താവ് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഷുവറായിട്ടും വേറൊരു ലൈഫ് ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നടക്കുന്നുണ്ട് ഇവിടെ, നമ്മൾ കുറേ ആൾക്കാരങ്ങനെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഹസ്ബൻഡും വൈഫാണെങ്കിൽ നിങ്ങളെപ്പോഴും ഒന്നിച്ച് തന്നെ നിൽക്കുക. അതൊക്കെ കണ്ടതുകൊണ്ടും നമ്മൾ ഇപ്പോൾ ഇവിടെ കൂടെ തന്നെ നിൽക്കുന്നത്. കാരണം നമ്മളെ വിട്ടു പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് വേറൊരു ലൈഫും കിട്ടാൻ ചാൻസ് ഉണ്ട് ഇവിടെ. മനസ്സിലായോ? അപ്പം അതൊക്കെ നമ്മൾ ഓപ്പണായിട്ട് പറയണം. എങ്കിലേ നാട്ടിലുള്ള കുറേ സ്ത്രീകൾക്ക് ഒന്നും അറിയാതെ ഭർത്താവ് ഇവിടെ നിൽക്കുന്നുണ്ട്, അവർ നാട്ടിലിങ്ങനെ കല്യാണത്തിനും തൊട്ടിലേട്ടലിനും എല്ലാ ഫങ്ഷനും ഇങ്ങനെ പോയി ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. അവർക്കറിയില്ല ഭർത്താവ് ഇവിടെ ഒന്നുകിൽ അന്യ സ്ത്രീകളെ തേടി പോകുന്നുണ്ട് എന്നുള്ള കാര്യം അവരറിയുന്നില്ല. ഒന്നുകിൽ നിങ്ങളെന്ത് ചെയ്യുക, ഹസ്ബൻഡിനെ നാട്ടിലേക്ക് വിളിച്ചിട്ട് നാട്ടിൽ സെറ്റിൽഡ് ആവുക. കുഞ്ഞെണീറ്റ് ഞാൻ ഇപ്പോൾ വരാം കേട്ടോ. ഞാൻ എന്താ അറിയൂ ഈ കാര്യമൊക്കെ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച്, കുറേ ഭാര്യമാർ ഒന്നും അറിയാതെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. ഈ ഭർത്താക്കന്മാരെയും വെയിറ്റ് ചെയ്തിട്ട് മൂന്ന് വർഷം രണ്ട് വർഷമൊക്കെ ഇവരൊന്നും അറിയുന്നില്ല സ്വന്തം ഭർത്താവ് അന്യ സ്ത്രീകളെ തേടി പോകുന്നു എന്നുള്ളത്. ഇവിടെ ദുബായിലൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ നടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ, നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റില്ല. കുറേ ആൾക്കാർ തന്നെ നമുക്കൊക്കെ അറിയാം. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ടിക്ടോക്കിലൊക്കെ ആണെങ്കിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഭർത്താവ് രണ്ടോ മൂന്നോ വർഷമൊക്കെ ഇവിടെ നിങ്ങളെ കാണാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേറൊരു ലൈഫ് ഷുവറായിട്ടും കിട്ടുന്നുണ്ടാവും. അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എന്താ പറയുക സുരക്ഷയിൽ വെക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നിങ്ങളുടേതാണ് ജീവിതം, നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ ഭർത്താവിനെ വിട്ട് നാട്ടിൽ പോയി നിൽക്കില്ല, കൂടെ തന്നെ നിൽക്കും. കാരണം നമുക്ക് പേടിയാണ്. ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മുടെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ ആൾക്കാരുടെ സ്വഭാവം മാറും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മളൊക്കെ ഫാമിലി ആയിട്ട് നിൽക്കുന്നത്. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യണമെന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഭർത്താവ് നല്ല രീതിയിലാണോ ഉള്ളത് എന്നുള്ളതും കൂടി നിങ്ങൾ അന്വേഷിക്കുക. അവരറിയാതെ നിങ്ങൾ അന്വേഷിക്കണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. വെറുതെ കുടുംബകലഹം കാര്യങ്ങളൊന്നും ഉണ്ടാക്കണമെന്നല്ല, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് ഒന്നിച്ച് തന്നെ താമസിക്കാൻ വേണ്ടി ശ്രമിക്കുക. ലൈഫ് ഒന്നേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.